ഇത് തിരുവനന്തപുരം കിഴക്കേ കോട്ട. കിഴക്കേ കോട്ട എന്ന പേര് മാത്രമേ ഉള്ളൂ. ഇതാണ് കിഴക്കേ കോട്ട. അതിൽ RV എന്ന് എഴുതിയിട്ടുണ്ട്. രാമവർമ്മ തമ്പുരാൻ പണി കഴിപ്പിച്ചതായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. RV കോട്ട. ഓക്കെ. പഴയ രാജകാല പ്രതാപം വിളിച്ചോതുന്ന കിഴക്കേ കോട്ട ഇതാണ്. ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ കണ്ടപ്പോളൊരു അഴക്. ഇത് മാത്രമല്ല, അമ്പലം കണ്ടോ? ഇതിനകത്ത് കാണുന്നത് ശ്രീ പത്മനാഭന്റെ അനന്തപുരി എന്ന് പറയുന്നതിന് കാരണം അനന്തശയനം കണ്ടോ? ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളാണ് ഇതിനകത്ത്. അപ്പോൾ ഈ കിഴക്കേ കോട്ടയിൽ വന്ന് ഉള്ളിലേക്ക് കടന്നാൽ പത്മനാഭ സ്വാമിയെ കാണാം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഗാന്ധി പാർക്ക്. ഇതെല്ലാം കിഴക്കേ കോട്ടയുടെ ദൃശ്യങ്ങളാണ്. പണ്ട് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇതാണ് കിഴക്കേ കോട്ട തിരുവനന്തപുരം. ആ കോട്ടയുടെ പ്രാധാന്യം പഴയ രാജഭരണകാലത്ത് ഉണ്ടായതാണ്. ഇത് നമ്മുടെ ഗാന്ധി പാർക്കാണ്. അന്നൊരു ചെറിയ പാർക്കായിരുന്നു എന്റെയൊക്കെ ചെറുപ്പകാലത്ത്. ഇന്ന് വലിയ പാർക്കായി. കിഴക്കേ കോട്ടയുടെ മുഖം മാറി കണ്ടോ? എന്റെ ഒരു അതിശയമാണ്. എന്റെ ചെറുപ്പകാലത്തൊന്നും ഇതില്ലായിരുന്നു. ഈ കാണുന്നത് കിഴക്കേ കോട്ടയാണ്. ഇപ്പം അതിന്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയി. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ ഓടി നടന്ന് കളിച്ച് വളർന്ന സ്ഥലം. പക്ഷേ ഇന്ന് ബസ്സുകളും പുതിയ പുതിയ കെട്ടിടങ്ങളും. ഇത് നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്, മണക്കാട് പോകുന്ന വഴിയാണ്. വേണ്ട ഈ വണ്ടികളെല്ലാം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഇവിടെ വന്നപ്പോഴിത് എടുക്കാൻ തോന്നിയതിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്താണെന്നറിയോ? ഇതാ കണ്ടോ, തൊഴിലാളികൾ, നമ്മൾ പറയുന്ന അതിഥി തൊഴിലാളികൾ, അതിഥികൾ കണ്ടോ, അവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ് പണിക്ക് പോകാനായിട്ട്. കിഴക്കേക്കോട്ടയുടെ ദൃശ്യമാണ് നമ്മളീ കാണുന്നത്. ഇതെല്ലാം അതിഥി തൊഴിലാളികൾ, അതിഥികളാണ് നമ്മുടെ കണ്ടോ, തൊഴിലന്വേഷിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. മലയാളികൾക്ക് പണി വേണ്ടേ? അപ്പോൾ മലയാളികൾ ഒരു മാ തുടക്കമുള്ളത് കൊണ്ട് മടിയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കമാണ് കേട്ടോ, ആരെയും ആക്ഷേപിക്കുന്നതല്ല. കണ്ടോ, എത്രയോ തൊഴിലാളികൾ. ഇത് രാവിലെ ഇപ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കിഴക്കേക്കോട്ട ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ തോന്നിയൊരു കൗതുകമാണ്.
ഇത് സിറ്റി ബസ്സുകൾ എല്ലാം ഇവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പണ്ട് ഒരു മഞ്ഞ കളറടിച്ച ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരത്ത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്ന ഒരു കാര്യം സർബത്ത് കടകളാണ്. ഈ ആൽമരം കണ്ടോ, വലിയൊരു ആൽമരം കിഴക്കേക്കോട്ട. ഇത് വളരെ പ്രസിദ്ധമായ സർബത്ത് കടയാണ്, വളരെ പ്രസിദ്ധമാണ്. തിരുവനന്തപുരത്തും ഞാൻ പോയിട്ട് ജോലി കിട്ടി അന്വേഷിച്ച് ജോലിയൊക്കെ പോയിട്ട് ഇതിൻ്റെ മുഖച്ഛായയ്ക്ക് മാറ്റം വന്നു. പക്ഷേ ഇവിടുത്തെ സർബത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് രാവിലെ എനിക്ക് കുടിക്കാൻ വയ്യ. സർബത്ത് വരട്ടെ, വൈകുന്നേരമോ ഉച്ചയ്ക്കോ വന്ന് കുടിക്കാം. ഇത് സർബത്ത് കട. നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ഈ ആൽമരം നോക്കുക, നല്ല പ്രായമുണ്ട് ഈ ആൽമരത്തിന്. ഓക്കെ, കിഴക്കേക്കോട്ട് വന്നാൽ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ സർബത്ത് കടയുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല തിരക്കാണ്, തിരക്കായി വരികയാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഞാൻ ദൂരെ നിന്ന് കാണിച്ച കിഴക്കേക്കോട്ടയുടെ കോട്ട കണ്ടോ. RV, എനിക്ക് തോന്നുന്നത് രാമവർമ്മ തമ്പുരാൻ മഹാരാജാവ് ചെയ്തതായിരിക്കണം ഈ കോട്ട. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിഴക്കേക്കോട്ടയിൽ വന്നാൽ ധാരാളം ഭക്തരും ടൂറിസ്റ്റുകളും വന്ന് നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഈ അമ്പലം ഇതാണ്. ഇതാണ്ട ഈ കോട്ടയ്ക്കകത്തേക്ക് ഞാൻ കയറുകയാണ്. കിഴക്കേ കോട്ടയ്ക്ക് അകത്തേക്ക് കയറുന്നു. ശ്രീ പത്മനാഭൻ്റെ അനന്തപുരി കണ്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രം. ധാരാളം ഭക്തർ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ചുറ്റുപാടുകളെല്ലാം കടകളാണ് കണ്ടോ.
1 കോടി രൂപയ്ക്ക് അവകാശിയായ ഒരു കോടിപതി കൂടാതെ 14 ലക്ഷാധിപതികളെ, 6,54,000-ൽ പരം ഭാഗ്യശാലികളെ ഇന്ന് കണ്ടെത്തുന്ന കേരളത്തിന്റെ സമൃദ്ധി വീക്കിലി ടിക്കറ്റുകൾ വാങ്ങും.
വന്നപ്പോൾ ഒരു കൗതുകത്തിന് ഞാനിത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, പത്മനാഭസ്വാമി ക്ഷേത്രം വരിക.
നറുക്കെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും സജ്ജമായി.
തിരുവനന്തപുരത്ത് വന്നാൽ കിഴക്കേ കോട്ടയിലാണ്
ഈ പുത്തൻ പുതിയ ഭാഗ്യപരീക്ഷണത്തിൽ പങ്കാളിയാകണ്ടേ?
ഈ ക്ഷേത്രം.
ഭാഗ്യമൊന്ന് പരീക്ഷിക്കാം, സമ്മാനവും നേടാം.
തിരഞ്ഞു വരാത്ത ടൂറിസ്റ്റുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ തന്നെ നല്ല തിരക്കാണ്.
1 കോടി രൂപയുടെ ഒന്നാം സമ്മാനം 50 രൂപയ്ക്ക്.
കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കാൻ പറ്റില്ല.
നറുക്കെടുപ്പ് ഇന്നാണ്.
ഓക്കെ, ശ്രീ പത്മനാഭൻ, അനന്ത പത്മനാഭൻ അനന്തശയനം കൊള്ളുന്നത് കിഴക്കേ കോട്ടയിലാണ്, തിരു അനന്തപുരം.
പുതിയ ഭാഗത്തിൽ പരിഷ്കരിച്ച സമ്മാന ഘടനയിൽ കൂടുതൽ കൂടുതൽ ഭാഗ്യ കൂടുതൽ കൂടുതൽ
ഓക്കെ, അപ്പോൾ let me wind up. വീണ്ടും മറ്റൊരു ചെറിയ വീഡിയോയുമായി വരാം.
ഒരാഴ്ചയിൽ
എന്തായാലും ഞാൻ തിരുവനന്തപുരം എറണാകുളം വഴിയാണ് തിരികെ വരുന്നത്.
7 ലക്ഷാധിപതികളെ,
അപ്പോൾ എൻ്റെ കാഴ്ചകളെല്ലാം ഞാൻ ഇതിലേക്ക് പോസ്റ്റ് ചെയ്യാം.
55 ലക്ഷത്തിൽ പരം.
Thank you.